അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നത് ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്തൊരു വിഷയം ഉണ്ടായിരുന്നു. അകത്ത് ഏറ് കുടുങ്ങിയാൽ, എത്ര വലിയ പൈപ്പ് ആയിക്കോട്ടെ പമ്പ് സെറ്റ് ആയിക്കോട്ടെ, അകത്തേക്ക് ഏറ് കുടുങ്ങിയാൽ അതിന് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരാൾ കമൻറ്റ് ചോദിച്ചിരുന്നു, മനസ്സിലായില്ല. ഞാൻ ഉദ്ദേശിച്ചത് മനുഷ്യൻ്റെ അകത്ത് ഇതേപോലെ തന്നെയാണ്. പമ്പിൽ ഏറ് കുടുങ്ങിയ പ്രകാരം ബുദ്ധിമുട്ടാണോ പുറത്താക്കുന്നത്, അതേപോലെ നമ്മളകത്ത് ഒരുപാട് ഏറുകളുണ്ട്. هوا النفس. ഖുർആൻ ഷരീഫിൽ ഒരുപാട് അസുഖങ്ങൾ നമ്മളകത്ത് ഹൃദയത്തിൻ്റെ രോഗങ്ങളാണ്, അകത്തുള്ള ഇൻറ്റേർണൽ ഈ ഏറ്, പിന്നെ കിബിർ, ഹസദ്, പറയുന്നതിന് ഷിർക്ക്, നിഫാഖ്, ഇതൊക്കെ എന്താണ് അകത്തു നിന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും എന്താണ് നമ്മൾ തെറ്റിദ്ധരിക്കും, പുറത്തുള്ള വസ്തുക്കൾ നമ്മൾ അന്വേഷിക്കും. പുറത്തുള്ള സംഗതികൾ ഒഴിവാക്കിയാൽ ഇത് ശരിയാവുമെന്ന് വിചാരിക്കും. ഉദാഹരണത്തിന് നമ്മൾ സാധാരണ പറയുന്നൊരു വിഷയമാണ് ഉരുളക്കിഴങ്ങിൽ ഗ്യാസ് ഉണ്ട്. പക്ഷേ സംഗതി ഉരുളക്കിഴങ്ങിൽ ഗ്യാസ് ഇല്ല, പരിപ്പിൽ ഗ്യാസ് ഉണ്ടെന്ന് പറയും. ഗ്യാസ് നമ്മൾ ആരോഗ്യം ഇല്ലായ്മയുടെ നിന്നുള്ള ഇതാണ്. കാരണം ആരോഗ്യമുള്ളവന് ഉരുളക്കിഴങ്ങ് പ്രശ്നമില്ല, പയറ് പ്രശ്നമില്ല, ഒന്നും പരിപ്പൊന്നും പ്രശ്നമില്ല. ഇത് ആരോഗ്യമില്ലാത്തവനെല്ലാം പ്രശ്നമാണ്, എല്ലാം ഗ്യാസാണ്. ഇതേപോലെ അസിൽ നമ്മൾ ഫിക്സ് ചെയ്യേണ്ട നമ്മളകത്താണ്. ഈ ഏറുകൾ കളയാൻ എന്താണ് അതിൻ്റെ വഴികളാണ് തസ്കിയത്തുൻ നഫ്സ്, ദിക്ർ, പ്രധാനമായും അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആയിൽ കാണാം, അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖ് വഅമലി മിനർ റിയാ വലിസാനി മിനൽ കദിബ് വഅയുനി മിനൽ ഖിയാന ഫഇന്നക തഅലമു ഖായിനത്തൽ അയ്ൻ വമാ തുഖ്ഫി സുദൂർ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ മൗലാഹാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. എല്ലാം സ്വന്തം ഈ ക്ലീൻസിങ്, ദുആ, അതിൻ്റേതായ പരിശ്രമങ്ങൾ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. മെയിനായിട്ട് ദുആ ആണ്. കാരണം നമുക്കറിയാം, ഒരു കുട്ടി എപ്പോഴും എന്താണ് ഒറ്റയടിക്ക് അതെപ്പോഴും ഇൻപ്യൂരിറ്റിയിൽ ഇങ്ങനെ ഫുൾ എന്താണ് അതിൻ്റെ ഉമ്മ തന്നെ അതിനെ ക്ലീൻ ചെയ്യണം. നമുക്കറിയാം നജസ്സിലും ഇതിലൊക്കെ പെരേണ്ട ഒരു കുട്ടിയുടെ പ്രതീക്ഷ എന്താണ്, എൻ്റെ ഉമ്മ എന്നെ എടുത്ത് കുളിപ്പിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല വസ്ത്രമൊക്കെ ഇട്ട് നല്ല എന്താണ് നല്ല കുട്ടപ്പനാക്കി. അവ ആ കുട്ടിയുടെ സന്തോഷം ഉമ്മാക്കും സന്തോഷം. ഇതേപോലെ അടിമയും ഇവിടെ പാപങ്ങൾ പൊറുക്കുന്ന റബ്ബ് അവൻ മാത്രമാണ്. അവൻ നമ്മളെ അടിമയായിട്ട് സ്വീകരിക്കണം. അവൻ്റെ അബുദ് എന്നുള്ള സ്ഥാനം അതാണ് ഏറ്റവും വലുത്. അപ്പം അതിലേക്ക് എത്തണമെങ്കിൽ എന്താണ്, ഞാനൊന്നുമല്ല, എന്നിലുള്ള ക്ലീൻസിങ് അവൻ തന്നെ ചെയ്യണം. അതിനുള്ള പ്രയത്നങ്ങളും ചില പരിശ്രമങ്ങളും മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റൂ. ഒരു കുട്ടി കാല് ഇട്ടടിക്കും, കരയും, അതൊക്കെ ചെയ്യും ഒന്ന് കുളിപ്പിച്ച് തരാൻ വേണ്ടി. ഇതേപോലെ വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറൊരാളും പാപങ്ങൾ പൊറുക്കുന്നവനായിട്ടില്ല. നമ്മൾ ക്ലീൻസിങ് ചെയ്യുന്നവനാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ തന്നെയാണ് ദുആ, അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖ്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ വേണ്ടി റബ്ബിനോടുള്ള ദുആകളാണ്. പിന്നെ പ്രയത്നങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ ഈ നന്നാകാൻ വേണ്ടി ശ്രമിക്കുന്നവരൊന്നിച്ച് കൂടുക എന്നുള്ളതാണ്. നന്നാക്കാൻ വേണ്ടിയല്ല, നന്നാകാൻ. അവിടെ ഒരു കാൻ്റെ കട്ടി കുറവുണ്ട്. ഇന്ന് കട്ടി കൂടുന്നവർക്ക് കൂട്ടിയതാണ് പ്രശ്നം. ഫീഹി റിജാലു യുഹിബ്ബൂന അൻ യതതഹറു, നന്നാകാൻ വേണ്ടി, ശുദ്ധിയാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവരൊന്നിച്ച് നമ്മൾ അവരുടേതായ പരിശ്രമങ്ങളും പ്രയത്നങ്ങളും ദിക്ർ, ഇസ്തിഗ്ഫാർ, സലാത്ത്, മുഹബ്ബത്ത്, ഇതൊക്കെ എന്താണ് നമ്മളെ ഹൃദയം, നമ്മളൊന്നും അതുപോലെ മിസ്കീമാർ, ഹുബ്ബൽ മസാക്കീൻ, രോഗികളെ സന്ദർശിക്കുക, മറ്റുള്ളവർക്കുള്ള ഖിദ്മത്ത്. ഇതാരും ആരും പെർഫെക്റ്റ് ഒന്നല്ല. അൽ കമാലിയത്തുലില്ല, പെർഫെക്ഷൻ അള്ളാഹ്ക്കുള്ളതാണ്. പിന്നെ അഹ്സനു അമല എന്നുള്ളതാണ്, ബെറ്റർ ആവുക എന്നുള്ളതാണ് നമ്മൾ വേർഷൻ. ഇത് സാധാരണ നമ്മളെന്താണ് ഫിസിക്കൽ ബോഡി ബിൽഡിംഗ് നമുക്കറിയാം. സിക്സ് പാക്ക് ബിൽഡിംഗ് എത്രത്തോളം ത്യാഗമാണ്, ഒരു മസിൽ ബിൽഡിംഗ്. ഇതേപോലെ സ്പിരിച്വൽ സിക്സ് പാക്ക് ബിൽഡിംഗ് ഉണ്ട്. ഒരു സ്പിരിച്വൽ സിക്സ് പാക്കാണ് ഒരു സബൂർ എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ മസിലുകളുണ്ട്. അതേപോലെ ഒറ്റയടിക്കൊരു സബൂർ എന്നുള്ളതോ ഒരു ഇൻറ്റേർണലൈസേഷൻ വലിയ ത്യാഗമാണ്. സാറിന് പറയാറുണ്ട്, ഒരു ഉസ്താദ് ഇങ്ങനെ ക്ലാസ് എടുക്കുകയാണ് സബറിനെ കുറിച്ച്. ആധുനിക യുഗത്തിൽ സബറിൻ്റെ പ്രസക്തി ഭയങ്കര സബ്ജക്റ്റും ടോപ്പിക്കുമാണ്. അതിപ്പോൾ അദ്ദേഹം മണിക്കൂറുകളുള്ള ലീസ്റ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആദം അലൈഹി സ്വലാം മുതൽ അയ്യൂബ് അലൈഹി സ്വലാം മുതൽ നബിമാരുടെയും സഹാബാക്കളെയും ഔലിയാക്കളൊക്കെ സബറിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പ്രായമുള്ള ആൾ എഴുന്നേറ്റ് ചോദിച്ചു, ഉസ്താദെ എപ്പോൾ ഇത് നിർത്തുവാന്ന്? അപ്പോൾ ഉസ്താദ് ദേഷ്യപ്പെട്ട് ചോദിച്ചു, നിന്നെപ്പോലുള്ളവരാണ്, നിന്നെപ്പോലുള്ള എന്താണ് മണ്ടന്മാരാണ് മജ്ലിസുകൾ കൊളാക്കുന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ ക്ഷമ പോയി. സബ്ജക്റ്റ് എന്താണ്? സബറാണ്. ഇത് പറഞ്ഞത് കൊണ്ടോ കേട്ടോ. അപ്പോൾ ഈ ഹവ കളയാൻ ഉരുളക്കിഴങ്ങിലെല്ലാം ഗ്യാസ് എൻ്റെ അകത്തുള്ള ആരോഗ്യം ഇല്ലായ്മ എന്ന് ഫസ്റ്റ് തിരിച്ചറിയണം. എൻ്റെ ആരോഗ്യം ഇല്ലായ്മയാണ് ഗ്യാസാകുന്നത്. അകത്ത് എത്ര വലിയ പമ്പ് സെറ്റ് ആയിക്കോട്ടെ, അകത്ത് ഗ്യാസ് അല്ലെ അകത്ത് ഏറ് കുടുങ്ങിയാൽ പിന്നെ അത് പോക്കാൻ പണിയാണ്. അതുപോലെ കിബിർ ഇബ്ലീസിലും ഫിറഔനിലും ഹാമാനിലും ഖാറൂനിലും അബൂജഹലിലും അബൂ ലഹബിലും ഇവരൊക്കെ ഒറ്റ ഒരു സാധനം എന്താണ് കോമൺ ട്രയൽ എന്ന് ചോദിച്ചാൽ കിബിറാണ്. അബാ വസ്തക്ബർ ഇബ്ലീസ്, ഫിറഔൻ വസ്തക്ബറഹു ജുനൂദുഹു ഫിൽ അർദി ബിഗൈരിൽ ഹഖ്, എല്ലാം അഹങ്കരിച്ചു എന്നുള്ളതാണ്. അവരിപ്പോൾ വലിയ വലിയ സംഭവമാണെന്ന് അവർ വിചാരിച്ചു, സ്വന്തത്തിന് വലിയ സംഭവമാണെന്ന് അവർ വിചാരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദുർ റഹ്മാൻ്റെ ആദ്യത്തെ സിഫത്ത് എന്താണ് പറഞ്ഞത്?
വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗനൻ, വിനയത്തോടെ ഭൂമിയിൽ നടക്കുന്നവരാണവർ. അതൊക്കെ കഴിഞ്ഞിട്ടേ തഹജ്ജുദ് പറയുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ടേ ബാക്കി പറയുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മളുടെ ഈ ഏറ് കളയുക എന്നുള്ളതാണ് ഓരോരുത്തരിലും. അപ്പോൾ നമ്മൾ കളഞ്ഞോ ഇല്ലയോ അതിൻ്റെ ഒരു പ്രയത്നത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പരസ്പരം കുറ്റം പറയുന്നവന് പകരം ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മോശമായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ നിങ്ങളെ കണ്ണാടിയിൽ കാണുന്ന വ്യക്തി, അവനാണ് ഏറ്റവും മോശപ്പെട്ടവൻ. ഹദീസിലും കാണാം, അൽ അദു കല്ലദീ ബൈന ജംബൈക്, നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന നിങ്ങൾ ഏറ്റവും വലിയ ശത്രു നിങ്ങളാ നഫ്സാണ്. ഒരാൾ ചോദിച്ചു, ഇബ്ലീസ് എല്ലാവരെയും പഴപ്പിക്കുന്നു, ഇബ്ലീസിന് എന്താണ് പഴപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇബ്ലീസിന് നഫ്സാണ്. അന ഖൈറും മിൻ. ഈ ഒരിതാണ് ഉദ്ദേശിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.